മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് മലപ്പുറത്ത് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നു. കനത്ത മഴയിലാണ് സമരം നടക്കുന്നത്. ഷഹദ് റഹ്മാൻ മലപ്പുറത്തുനിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, ശക്തമായ പ്രതിഷേധമാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും വേണോ, സമരം കൂടുതൽ ശക്തമാവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടു എം എസ് എഫിന്റെയും അതുപോലെ തന്നെ കെ എസ് യുവിന്റെയും പ്രതിഷേധം കണ്ടു. ഇപ്പോൾ നമ്മൾ ഈ തോരാത്ത മഴയിലും പ്രതിഷേധം കത്തി പടരുകയാണ്. ഇപ്പോൾ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് റോഡുകൾ ഉപരോധിക്കുന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയാണ് ഉപരോധിക്കുന്നത്. രാവിലെ ഓഫീസ് സമയമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കും ഈ ഒരു ഘട്ടത്തിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പെൺകുട്ടികളുടെ നേതൃത്വത്തിലാണ് ഈ റോഡ് ഉപരോധം നടക്കുന്നത്. നമുക്ക് കാണാം ദൃശ്യങ്ങൾ, അത് സംഘർഷഭരിതമാണ് എന്നുള്ളതാണ്. വനിതാ പോലീസുകാരുടെ നേതൃത്വത്തിൽ ഈ പെൺകുട്ടികളെ, ഈ സമരം നടത്തുന്ന ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ പ്രവർത്തകർ പിന്തിരിഞ്ഞ് പോകാൻ തയ്യാറാകുന്നില്ല. റോഡിൽ കിടന്നുകൊണ്ട്, ആദ്യം കുത്തിയിരുന്നായിരുന്നു പ്രതിഷേധിച്ചിരുന്നതെങ്കിൽ പിന്നീട് കിടന്നുകൊണ്ട് ആ പ്രതിഷേധം മാറ്റുകയായിരുന്നു. അപ്പോഴും മഴ അത് നന്നായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷേ ഈ മഴയെ പോലും വകവെക്കാതെയാണ് ഈ പ്രവർത്തകർ ഈ പ്ലസ് വൺ സീറ്റ് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ സമരം നടത്തുന്നത് എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും വിദ്യാർത്ഥികളുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ എന്തോ, അതായത് ഈ സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ മോശക്കാരാണെന്ന ഒരു ചിന്താഗതി പല വിദ്യാർത്ഥികൾക്കുള്ളിലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ സീറ്റ് ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് പറയുന്നു സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും സർക്കാരിന്റെ തന്നെ കണക്കുകൾ പ്രകാരം മുപ്പതിനായിരത്തോളം സീറ്റുകൾ ഇനിയും മലപ്പുറത്ത് വേണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇപ്പോഴും പ്രവർത്തകരെ ഇവിടെ നിന്ന് പിന്തിരിപ്പിച്ച അല്ലെങ്കിൽ ഈ പെൺകുട്ടികളെ അല്ലെങ്കിൽ സമരം നടത്തുന്ന യുവതികളെ ഇവിടെ നിന്ന് പിന്തിരിപ്പിച്ച് പോകാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ ഈ വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പിന്തിരിഞ്ഞ് പോകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിഷേധ ജ്വാല തന്നെയാണ് മലപ്പുറത്തും ജില്ലയിൽ എന്നുള്ളതാണ്. കാരണം ആദ്യഘട്ടത്തിൽ എം എസ് എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. അത് പെൺകുട്ടികളുടെ നേതൃത്വത്തിലായിരുന്നു ആർ ഡി ഡി ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തിയിട്ടുണ്ടായിരുന്നത്. തൊട്ടുപുറകെ കെ എസ് യു പ്രവർത്തകർ ആർ ഡി ഡി ഓഫീസ് പൂട്ടിയിട്ട് ഉപരോധ സമരം സംഘടിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അതും പോലീസ് ചെറുത്തു. പോലീസ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതായത് ആർ ഡി ഡി ഓഫീസ് പരിസരവും കലക്ടറേറ്റ് പരിസരവും സംഘർഷമുരിതമായി. പിന്നീടാണ് ഈ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പിന്നീട് ഈ റോഡ് ഉപരോധിക്കുന്ന സമരമാർഗത്തിലേക്ക് ഈ പ്രവർത്തകർ കടന്നിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്നത് എസ് എഫ് ഐയുടെയും അതുപോലെ തന്നെ എ ഐ എസ് എഫിന്റെയും പ്രതിഷേധമാണ്. എസ് എഫ് ഐന്റെ പ്രതിഷേധം ഈ ഘട്ടത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, സർക്കാരിന്റെ തന്നെ വിദ്യാർത്ഥി സംഘടന, അതും ഇത്രയും കാലം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്ക് വിശ്വസിച്ച അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയിട്ടുള്ള അപേക്ഷ പരിഗണിച്ച് ഇത്രയും ദിവസം സമരത്തിനോ മറ്റ് പ്രക്ഷോഭ പരിപാടികൾക്കോ ഇറങ്ങാതെ നിന്നിരുന്ന എസ് എഫ് ഐ പ്രവർത്തകരാണ്. ഏറ്റവും ഒടുവിൽ വിദ്യാഭ്യാസ മന്ത്രി വാക്ക് പാലിച്ചില്ല എന്ന കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളും സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കലക്ടറേറ്റിലേക്ക് അല്പസമയത്തിനകം എസ് എഫ് ഐ പ്രവർത്തകരും മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ, അതായത് പലപ്പോഴും
ശരി, ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രവർത്തകർ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുകയാണ്. അവരെ ബലം പ്രയോഗിച്ച് പോലീസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥിനികളാണ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഉപരോധിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.